എനിക്ക് ചെടിയെന്ന് വെച്ചാൽ ഭയങ്കര ക്രേസിയാണ് കേട്ടോ. അതായത് ചെറുപ്പം മുതലേ എൻ്റെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ
ഏത് ചെടിയും നമ്മളത് എത്രത്തോളം സിസ്റ്റമാറ്റിക്കായി ഉണ്ടാക്കുന്നു അതിലാണ് കാര്യം കേട്ടോ. അതായത് ഇപ്പോഴത്തെ മോഡേൺ ചെടികളോ അല്ലെങ്കിൽ പഴയ ചെടികളോ ഇങ്ങനെ യാതൊരു വ്യത്യാസമില്ല. ചെടിയിൽ എത്ര പൂക്കൾ ഉണ്ടാവുന്നത് എന്നതിലല്ല കാര്യം, പക്ഷേ നമ്മൾ നടുന്നതിലാണ് കാര്യം. എന്നാൽ ഞാൻ ചെടീനെ അങ്ങോട്ട് നോക്കുന്ന പോലെ ചെടി തിരിച്ചിങ്ങോട്ട് ഫ്ലവേഴ്സ് ഒന്നും തരാറില്ല കേട്ടോ. അത് വേറെ കാര്യം. ഉണ്ടാക്കുന്നിടത്തോളം ചെടി ഉണ്ടാവലുമില്ല. ചിലത് വിജയിച്ചെങ്കിലായി, ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഹസ്ബൻഡിനെ സഹായിക്കും. അന്നൊന്നും ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ലായിരുന്നു, ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിലായപ്പോൾ ഹസ്ബൻഡ് ഞാനും കൂടി ഒരുമിച്ചാണ് ഇപ്പോൾ ചെടിയൊക്കെ ഉണ്ടാക്കൽ, അതുപോലെ കെയറിങ്, അതിനെ നനക്കൽ, അതിന് വളടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ ഇപ്പോൾ റിസൾട്ട് ഉണ്ട്, കുറച്ചൊക്കെ കാണാനുണ്ട്. എന്നാലും ഇത് ഞാൻ ഏത് ചെടിമേലും ഒരു പൂവുണ്ടായി കാണാതെ വരുമ്പോൾ നമുക്ക് അതിലെ സന്തോഷം പിന്നെ വേറൊന്നുമില്ല. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ രാവിലെയും വൈകുന്നേരം. എനിക്ക് സ്കൂളിൽ വിട്ട് വന്നാൽ അതുപോലെ ഞാൻ എനിക്ക് എൻ്റെ ഹോളിഡേയ്സിലൊക്കെ ഞാൻ ഓരോ ചെടിയും പരിശോധിക്കും. ഏതുമേലെ പുതിയതായിട്ട് പൂ വരുന്നുണ്ടോ, മൊട്ട് വരുന്നുണ്ടോ, പിന്നെ എന്തെങ്കിലും വാട്ടുണ്ടോ ഓരോ ചെടിക്ക്, ഇതൊക്കെ ഞാൻ നോക്കും കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അടുത്തിടെയായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ചെടികൾ ഇപ്പോൾ ചട്ടിയിലല്ല, അധികം നമ്മൾ ലാൻഡ് സ്ലൈഡായിട്ട് മുറ്റം എന്താ ഡെക്കറേറ്റ് ചെയ്ത് ഓരോ വശത്ത് ഒരു രീതിയിൽ മറ്റൊരു വശത്ത് വേറെ രീതിയിൽ ഈ ഇതുപോലുള്ള ചെടികളാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീടെടുത്ത് വീട് പണി കഴിയാന്ന് പറഞ്ഞാൽ വീട് പണി കഴിഞ്ഞോന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഫ്ലോറിൻ്റെ പണി കഴിഞ്ഞോ ഡോർ വെച്ചോ ഇങ്ങനെയുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, മുറ്റത്തിൽ ചെടി വരെ നടുക. അതാണ് നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ആളൊക്കെ വിളിച്ച് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഈ ചെടിയൊക്കെ വളരെ പണ്ട് മുതലേ ഹസിൻ്റെ തറവാട്ടിൽ ഉള്ള ചെടിയാണ്. അപ്പോൾ ഇതന്നെ വേണം, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നട്ടുണ്ടാക്കിയ ചെടികൾ ഇങ്ങനത്തേതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹസിന് ഇതന്നെ വേണം ഇവിടെ നിന്ന് ഫ്രണ്ട് സൈഡിൽ തന്നെ എന്ന് പറഞ്ഞിട്ട് നൊസ്റ്റുവിന് വേണ്ടി കുഴിച്ചിട്ടതാണ്. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ പോകുമ്പോഴാണ് ഇതാ ഈ ഒരു ചെടി, ഹെലിക്കോണിയ എന്നാണ് ഇതിന് പേര് കേട്ടോ. ഈ ഹെലിക്കോണിയ ചെടി എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഏത് ബിൽഡിങ്ങിൻ്റെ ഷോപ്പിൻ്റെ ഒക്കെ മുമ്പിൽ കണ്ടാലും നല്ല തിക്കായിട്ട് ഈ ഹെലിക്കോണിയ പൂവിട്ട് ഇങ്ങനെ ഓറഞ്ച് കളർ പൂവിട്ടിട്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കും, നല്ല കൂട്ടത്തോടെ ഇങ്ങനെ നിന്ന് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് അതിന് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഞാൻ എനിക്കിത് ഭയങ്കര ആഗ്രഹമായിട്ടോ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് നടണം എന്നുള്ളത്. അങ്ങനെ ഞാനൊരു ദിവസം നഴ്സറി പോയപ്പോൾ അവിടുന്ന് ഞാനിതിൻ്റെ വില ചോദിച്ചു. അപ്പോൾ വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ഒരു ചട്ടിയിൽ ഇതുണ്ട്, ഒരു നാലഞ്ച് തൈകളൊക്കെ ഉണ്ടാവും, അതിന് നാനൂറ് രൂപയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിങ്ങനെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഹെലിക്കോണിയ വേണം, അതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ ഈ നാല് തൈ കൊണ്ടൊക്കെ എന്തുണ്ടാവാനാ, പിന്നെ എന്നാണിത് തിക്കായി മാറുക, ഇതൊക്കെ ഞാൻ ആലോചിച്ചു. ഇങ്ങനെ ഞാൻ ഒരൊറ്റ ആ ഒരു ചട്ടി വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. പിന്നീടൊരു ദിവസം എനിക്ക് എൻ്റെ ഒരു വീടിൻ്റെ ഒരു നാല് വീട് അപ്പുറം അവിടെ ഉണ്ട് അവർ റോഡ് സൈഡിൽ പിന്നെ ഒഴിവാക്കിയ രീതിയിൽ ഒരുപാട് ഹെലിക്കോണിയൻ്റെ തൈകൾ ഞാൻ കണ്ടു.
അവർ.
ജസ്റ്റ് ഇങ്ങനെ ഒരു ചട്ടിയിൽ എവിടെയെന്നോ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നിറഞ്ഞു വന്നപ്പോൾ അവരത് എടുത്തിട്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണെന്ന് ചോദിച്ചു. പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് കൂട്ടത്തോടെ എടുത്തിട്ട് ഞാൻ പോന്നു കേട്ടോ. എനിക്ക് ഇതിൻ്റെ ആ ഒരു ഭംഗി എൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. പിന്നെ അതുമല്ല ഇത് സിസ്റ്റമാറ്റിക്കായി നട്ടാൽ നല്ല ഭംഗിയെ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഞാനത് കൊണ്ടുവന്നിട്ട് ഞാനും ഹസും കൂടെ ദാ കല്ലൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു മുറ്റത്തിൻ്റെ മതിലിൻ്റെ ഒരു ഭാഗത്ത് നിറയെ ഞങ്ങൾ ഈ ഹെലിക്കോണിയ നട്ട് ഇത് നട്ട് പിടിപ്പിച്ച് അത് അത്രത്തോളം അവിടെ റോഡ് സൈഡിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളത് എടുത്തിട്ട് മുറ്റത്തിൻ്റെ ഒരു ഭാഗം നട്ടു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഇതിന്മേലെ നന്നായി പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങി, അതുപോലെ പുതിയ തൈകൾ ഉണ്ടാവാൻ തുടങ്ങി.
ഇത് പെട്ടെന്ന് ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. അതായത് ഇതിന് പ്രത്യേകിച്ച് വളങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മൾ ജസ്റ്റ് മണ്ണിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി. അതുപോലെ വെള്ളം കറക്റ്റ് വെള്ളം നനച്ചു കൊടുത്താൽ ഇത് നന്നായിട്ട് തിക്കായിട്ടുണ്ടാവും. അതുപോലെ ഒരു ഫ്ലവർ വിരിഞ്ഞാൽ ഒരുപാട് ദിവസം ആ ഫ്ലവർ അതിന്മേൽ നിൽക്കും കേട്ടോ. ഒരു ഒന്ന് രണ്ടാഴ്ച വരെ അതിന് യാതൊരു കേടുപാടും ഇല്ലാതെ ആ ഫ്ലവർ അതിന്മേൽ തന്നെ ഉണ്ടാവും. പിന്നെ പുതിയ പുതിയ തൈകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി നന്നായി പെട്ടെന്ന് തിക്കായി മാറും കേട്ടോ.